ഹലോ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്ത് പോണേ. നീന നിഷാദുമാണ് ഇപ്പോൾ ഇതിൽ വന്നത്. നമ്മൾ നേരത്തെ പെൻഡിങ് ഉള്ളതാണ് തീർക്കുന്നത്. SMOKE എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കിൽ നമുക്കൊരു പെൻഡിങ് വന്നിരുന്നു, അതൊന്ന് തീർക്കാന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നെറ്റ്വർക്കിൻ്റെ പ്രശ്നം കൊണ്ട് അത് കംപ്ലൈൻറ്റ് വന്നിരുന്നു. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമല്ലോ അല്ലേ? ജസ്റ്റ് നിങ്ങളുടെ ഒരു കമൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യും. നല്ല മഴ വരുന്നുണ്ട്, ചിലപ്പോൾ നോയ്സ് കയറാനും ചാൻസ് ഉണ്ട്. നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്നുള്ളതൊന്ന് പറയണേ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമല്ലോ അല്ലേ? ഞാൻ ഇടയ്ക്കൊന്ന് മൈക്ക് ഓഫ് ആക്കിയിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടാതെ പോയത്. നമുക്ക് എവിടെ വരെ പറഞ്ഞതെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. നിഷാദാണെന്നാണ് എനിക്ക് തോന്നുന്നത് ലാസ്റ്റ് പറഞ്ഞല്ലേ? നിഷാദിൻ്റെ അല്ലേ ലാസ്റ്റ് പറഞ്ഞത്? ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്ത് പോണേ. അനൗൺസ്മെൻറ്റിൽ നിന്ന് നമ്മൾ ഒഴിവാക്കിയോ അത്? ആ, പുക ഇവിടെ ഉണ്ട്. കുറഞ്ഞ ഫോട്ടോസ് നമുക്ക് വന്നിട്ടുള്ളായിരുന്നു അല്ലേ? നിഷാദ് നീനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ? ഓക്കെ, നിഷാദ്, നീന, മുബഷിർ, അനീഷ്, ഷാഹിന, ഷാഫി, വിജില, റഫീഖ്, ഇന്ദു, ബിലാൽ, സൽമാൻ, ഇത്രയും ആളുകളാണല്ലേ. ഹിത, ഇത് പുതിയ ആരോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, പുതിയ മെമ്പറാണെന്ന് തോന്നുന്നു. ഒരു ഹായ് കാണുന്നുണ്ട്.
ഇല്ലിക്കൽ കല്ല് ഇത് നമ്മൾ പറഞ്ഞു അല്ലേ? നിഷാദിൻ്റെ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ടില്ലെങ്കിൽ ഒന്നും കൂടി നിഷാദ് ഓൺലൈനിലുണ്ടല്ലോ അല്ലേ, ഒന്ന് പറയട്ടോ. ഞാൻ അന്ന് പറഞ്ഞതെന്ന് എൻ്റെ ഓർമ്മ. ഇത് ഞാൻ പറഞ്ഞതാണ്. നീനയുടേതാണെന്ന് എനിക്ക് തോന്നുന്നത്. ലോഡായിട്ടില്ല. നീന പെൻഡിങ് ഉണ്ട്. നല്ല നോയ്സ് വരുന്നുണ്ട് അല്ലേ? നല്ല മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ടാട്ടോ. മുബഷിറാണ്. ഈ ഫോട്ടോ ഞാൻ നേരത്തെ കണ്ടു. ഇതൊരു 16:9 റേഷ്യോയിൽ എടുത്തതാണ്. നല്ല ഫോട്ടോ ആണ്. ഒരു വാൾപേപ്പറൊക്കെ ആകാൻ പറ്റിയ നല്ലൊരു ഫോട്ടോ ആണ്. ശരിക്ക് ഒരു പുക എങ്ങനെ ഫോട്ടോ എടുക്കണമെന്ന് കൃത്യമായിട്ട് ഇതിൽ പറയുന്നുണ്ട് ഈ ചിത്രത്തിൽ. പുക വരുന്ന സ്ഥലമൊന്നും ഇതിൽ കാണിക്കുന്നില്ല എങ്കിൽ പോലും കൃത്യമായിട്ട് ഒരു പുകയെന്ന് വരുന്ന ഫീല് വരുന്നത് ശരിക്കും ഇവിടെ വരുന്ന നല്ല വൈറ്റും കുറച്ചൊരു ഗ്രേയും ബ്ലാക്കും വരുന്ന ഈ മിക്സിങ് ആണെന്നൊരു പുകയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു കോടമഞ്ഞ് എന്നുള്ളതിലുപരി അതിൻ്റെ അപ്പുറമായിട്ട് ഇതൊരു കത്തിച്ച ഒരു ചിത്രമാണ്. ഒരു പുകട്ട സംഭവം എന്ന് പറയും. എന്തോ ഒന്ന് അടുപ്പ് വിറക് കത്തിച്ചതോ ചമല കത്തിച്ചതോ ഒക്കെ ആയിട്ടുള്ള എന്തോ ഒരു ചിത്രമാണ് ഉള്ളത്. നല്ല രസമായിട്ടുണ്ട്. നല്ലൊരു ഫ്രെയിം, നല്ല വൃത്തിയുള്ള ഫ്രെയിമാണ്. ഇത് 16:9 റേഷ്യോ തന്നെ വേണമെന്ന് ഇല്ല ശരിക്കും ഇതിൽ. കാരണം വെച്ചാൽ ഇത് നല്ല ലെങ്ത് ഉള്ളൊരു ഫോട്ടോ ആയിട്ടാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നത് ഇതിൽ ഇത്രയും ഭാഗം ചിലപ്പോൾ നമുക്ക് വേസ്റ്റാണ്, ഈ ഭാഗം വേസ്റ്റാണ്. വേണമെങ്കിൽ ഈ ഒരു ഫോർമാറ്റിലും നമുക്കിതിനെ മാറ്റിയെടുക്കാൻ പറ്റും. ഇനി അതല്ല, ഇതിനെ വൈഡായിട്ടും എടുക്കാം. ഇതിലെ ഭംഗി, പ്രത്യേകിച്ചുള്ള ഭംഗി എനിക്ക് തോന്നിയത് ഈ ഇലയും പുകയും മിക്സായിട്ട് വരുന്ന ഈ ഒരു സ്ഥലമാണ് എനിക്ക് നല്ല ഭംഗിയായി തോന്നിയത്. അതുപോലെ തന്നെ ഈ ഒരു സ്ഥലവും. ഇതൊന്നും അത്ര വലിയ സബ്ജക്റ്റിൽ അത്ര വലിയ ബാധിക്കുന്ന സ്ഥലങ്ങളല്ല. റേഷ്യോ എനിക്ക് തോന്നുന്നു മുബഷിറിൻ്റെ മിക്ക ഫോട്ടോസും ഈ ഒരു സെയിം റേഷ്യോയിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് റേഷ്യോ മാറ്റിയിട്ടും നിങ്ങൾ എടുത്ത് നോക്കിട്ടോ. പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ല നിഷാദിൻ്റെത്. സജിനീഷിൻ്റെതൊക്കെ ഞാൻ പറഞ്ഞതായിട്ടാണ് എൻ്റെ ഓർമ്മ. നിഷാദിൻ്റെതും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എന്നാലും നിങ്ങളുടെ അടുത്ത് എത്താത്തതാണ് പ്രശ്നം. അപ്പം ഈ ഒരു ചിത്രം ഞാൻ പറഞ്ഞു. ഇതിലാണ് കുറച്ച് ഉദാഹരണങ്ങൾ പറഞ്ഞു തുടങ്ങിയിരുന്നു അല്ലേ? ഹരിഹർ ഫോട്ടോത്തെ കുറച്ച് ഫോട്ടോ കാണിച്ചിട്ട്. അപ്പം ഒരു ഹൈ റേഞ്ച് ഫോട്ടോ എടുക്കുന്ന സമയത്ത് അതിൻ്റെ വലിപ്പം ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരാളെ കൊണ്ടുവരും. ഞാൻ ആ ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫ്രെയിമിൽ ഒന്നോ രണ്ടോ ആളുകളെ കൊണ്ടുവരിക, അതല്ലെങ്കിൽ ഒരു നടവഴി കാണിക്കുക, വലിപ്പം കൃത്യമായിട്ട് മനസ്സിലാകുന്ന ഒരു ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. എന്ന് വെച്ചാൽ എക്സാമ്പിൾ ഫോട്ടോ ഒക്കെ കാണിച്ചു തന്നിരുന്നു അന്ന്. അതൊന്നും ഇന്ന് കാണിക്കാൻ ഉള്ള സമയമില്ലാത്തതുകൊണ്ടാണ്. അടുത്ത ലൈവ് നമുക്ക് 9 മണിക്കുള്ളതുമാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ശരിക്കും ചില ചിത്രങ്ങളിൽ നമുക്ക് ആവശ്യമുണ്ടാവും. അപ്പോൾ ഇതിൽ നമുക്ക് ഇവിടെ താഴെ കാണുന്ന പുല്ലുകളുണ്ടല്ലോ, ഈ പുല്ലുകൾ ശരിക്കും ഇത് നല്ല വലിപ്പം തോന്നിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ വലിപ്പം ശരിക്കും ഫീൽ ചെയ്യാത്ത രീതിയിൽ ഈ പുല്ല് ഇവിടെ ഉള്ള പോലെയാണ് എനിക്ക് തോന്നുന്നത്. നേരെ മറിച്ച് കുറച്ചും കൂടി ബാക്കിൽ നിന്നാണ് എടുക്കുന്നത്. ഒന്നെങ്കിൽ കുറച്ചും കൂടി മുന്നോട്ടേക്ക് ഈ പുല്ല് കട്ട് ചെയ്തിട്ടുള്ള ഭാഗം തന്നെ എടുക്കുക. അതല്ലെങ്കിൽ ഇവിടെ ഒരാളൊക്കെ നടന്നു പോകുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇതിൻ്റെ വലിപ്പം. പിന്നെ പൊതുവേ ഇല്ലിക്കൽ കല്ലെന്ന് പറഞ്ഞ സ്ഥലം എല്ലാവർക്കും മിക്ക ആളുകൾക്കും അറിയുന്നത് കൊണ്ട് അതിൻ്റെ വലിപ്പം ഫീൽ ചെയ്യാൻ വലിയ പാടൊന്നുമില്ല. എന്നാലും അതിൻ്റെ വലിപ്പം അറിയണമെങ്കിൽ ഇവിടെ ഒരു രണ്ടോ മൂന്നോ ആളുകളൊക്കെ നടന്നു പോകുന്നുണ്ടെങ്കിൽ, അതുപോലെ കുറച്ചും കൂടി വൈഡായിട്ടാണെങ്കിൽ ഇവിടെ എന്തെങ്കിലും നടവഴിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും, ഇവിടെ അങ്ങ് നടന്നു പോകുന്ന സ്ഥലങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറ്റും. അതുമല്ലെങ്കിൽ ഈ ഒരു ഇല ഇവിടെ ഇല്ലാത്ത രീതിയിൽ, ഇവിടെ കുറേ പുല്ലുകളുണ്ടല്ലോ, ഈ പുല്ലില്ലാത്ത രീതിയിലൊരു ഫ്രെയിം എടുക്കാം. പിന്നെ ലാൻഡ്സ്കേപ്പിൽ വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. ഇത് നല്ല അടിപൊളി പടം കേട്ടോ. ശരിക്കും ഇല്ലിക്കൽ കല്ലിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ഈ ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ ഇത് പുക മറയാത്ത രീതിയിൽ നല്ലോണം ഉണ്ട്. എന്നാലോ നമ്മൾ ടോപ്പിക്കിന് പറ്റിയ രീതിയിൽ പുക എന്ന് പറയുമ്പോൾ കോട, ഫോഗ്, അത് ഇവിടേക്ക് കയറിയിട്ടുണ്ട്. നല്ല പടമാണ്. പിന്നെ എഡിറ്റിംഗ് ഒന്നും വന്നിട്ടില്ല എന്നെനിക്ക് തോന്നുന്നത്. തീരെ എഡിറ്റിംഗ് ഇല്ല, പക്കാ ഒറിജിനൽ ഫോട്ടോ പോലെയാണ് കണ്ടിട്ട് തോന്നുന്നത്. എഡിറ്റിംഗ് തീരെ വന്നിട്ടില്ല, ചെറിയ എഡിറ്റിംഗ് ഒക്കെ ആവാം. നീനയുടെ ഫോട്ടോ ഇപ്പോഴും ഇങ്ങനെ കറങ്ങി കളിക്കുകയാണ്. നോക്കാം നമുക്ക്. ടോപ്പിക് പുക, പേപ്പർ കത്ത് ഉദ്ദേശിച്ചത് പോലെ SMOKE ഫ്രെയിം കിട്ടാത്തത് കൊണ്ട് ക്ലിപ്പാർട്ടാണ് പുക. മാമന്മാരോടത് ക്ഷമിക്കണം. ബാക്കി ഓറഞ്ച് സ്ട്രോ. ഓക്കെ, ഇത് സ്ട്രോ മുറിച്ചതാണ് അല്ലേ? സ്ട്രോ മുറിച്ചതാണ്. ഇത് ഒരു ഓറഞ്ചാണ്. ഇതൊരു സിഗരറ്റിന് പകരം പേപ്പർ കത്തിച്ചാണ്. ആ പുക കിട്ടാത്തത് കൊണ്ട് ക്ലിപ്പാർട്ടാണെന്നാണ് പറഞ്ഞത്. നമ്മൾ പറയലുണ്ട് അങ്ങനെ ക്ലിപ്പാർട്ട് ഉണ്ടെങ്കിൽ ക്ലിപ്പാർട്ട് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നാലും അതിൽ 99% ഫോട്ടോഗ്രാഫിയും 1% മാത്രമേ ക്ലിപ്പാർട്ട് എന്ന് പറയാൻ പറ്റുള്ളൂ. അത് പ്രത്യേകം കമൻറ്റിൽ ബോധിപ്പിച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ ചായ അടിക്കുന്നുണ്ട് കേട്ടോ ഈ ലൈവിൻ്റെ ഇടയിൽ. ഇന്ന് അടുപ്പിച്ച് ലൈവുള്ളതുകൊണ്ടേ വിശക്കും, നല്ലോണം വിശക്കും. ചായ പിന്നെ നമ്മളെ വീക്ക്നെസ് ആണല്ലോ. ഓക്കെ, അപ്പം നല്ല അടിപൊളി ചിത്രമാണ്, നല്ല ക്രിയേറ്റീവായി ചെയ്തിട്ടുണ്ട്. നീനൻ്റെ മിക്ക ഫോട്ടോസ് നമ്മൾ കാണുന്ന ആ ക്രിയേറ്റിവിറ്റി ഈ ചിത്രത്തിലുണ്ട്. സജഷൻ ഉള്ളത് ഈ ഒരു ട്രയാങ്കിൾ ഉണ്ടല്ലോ, ശരിക്കും പറ്റും. ഇത് പേപ്പറിൻ്റെ സ്ട്രോ ആയിരിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. ഇനി പേപ്പറല്ല, പ്ലാസ്റ്റിക്കിൻ്റെ സ്ട്രോ ആണെങ്കിൽ പോലും ഇതിനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഈ സ്ട്രോനെ കറക്റ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ, കൃത്യമായിട്ട് ബ്ലേഡ് വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റ് കോർണറൊന്നും ഇപ്പോൾ ഈ ശരിക്കും കൂട്ടിമുട്ടുന്നതൊക്കെ നല്ലോണം അറിയുന്നില്ലേ, അതൊക്കെ റെഡിയായി വരും. എന്ന് വെച്ചാൽ ഈ മുകളിലേക്ക് പോകുന്ന ലെൻസിൻ്റെ പൈപ്പാണ്, എന്താ പറയുക, പൈപ്പിൽ ആ സാധനമല്ലേ, എന്താ അതിന് പറയല്, ശ്വാസകോശം, ശ്വാസകോശത്തിൻ്റെ പൈപ്പ്, കറക്റ്റ് പേരെനിക്കറിയില്ല കേട്ടോ, അതിലേക്ക് പോണ വഴി അതിനൊന്ന് കട്ട് ചെയ്തിട്ട് ഇവിടെ അങ്ങനെ പതുക്കെ കട്ട് ചെയ്യുക, ഇവിടെയും പതുക്കെ കട്ട് ചെയ്യുക. എന്നിട്ട് രണ്ടെണ്ണം ഇത് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ, പറയുന്നത് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, രണ്ടെണ്ണം ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മാച്ച് ആവാത്തൊരു പ്രശ്നമുണ്ടല്ലോ, ഒരു ജോയിൻറ്റ് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ, അതങ്ങോട്ട് പോയി കിട്ടും. ഇവിടെ അതുപോലെ തന്നെ ഇവിടെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇടത് ഭാഗത്തുള്ളത് ഇങ്ങനെ കട്ട് ചെയ്യുക, വലത് ഭാഗത്തുള്ളതും ചെരിച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അടുപ്പിച്ചേക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാവും. പിന്നെ ഇതിനെ എനിക്ക് തോന്നുന്നത് അടുപ്പിലൊക്കെ ഇട്ടിട്ട് കത്തിച്ചിട്ടോ ചുട്ടിട്ടോ ഒക്കെ നല്ലൊരു മെസ്സേജ് തരുന്ന ഒരു ചിത്രമാണ്. പുകവലി ആരോഗ്യത്തിന് ഹാനികരം, എന്താ പറയുക, ശ്വാസകോശം സ്പോഞ്ച് പോലെയാണെന്നൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഡയലോഗിന് ഏറ്റവും അന്വർത്ഥമാക്കുന്ന രീതിയിൽ ഇതിനെ ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ്. ഓറഞ്ചിനാണ് മറ്റേ ശ്വാസകോശത്തിനെ, അല്ലെങ്കിൽ അല്ല സോറി ലിവറാണ് അല്ലേ, ലിവർ ബയോളജിയിലെ കുറച്ച് വീക്കാട്ടോ, മാത്സിലും വീക്കാണ്, ഓരോന്ന് വരുമ്പോൾ ഓരോന്ന് വീക്കാറിയുണ്ട്. അപ്പോൾ ഈ സാധനം ലിവറാണെങ്കിൽ ലിവർ, ശ്വാസകോശം രണ്ടെണ്ണം ഉണ്ടോ എന്താട്ടെ. അപ്പം അത് കൃത്യമായിട്ട് കാണിക്കുന്ന രീതിയിൽ കുറച്ച് കരിഞ്ഞ ഭാഗങ്ങളൊക്കെ വന്നിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട്. ഈ പുകൻ്റെ കുറച്ച് അവശിഷ്ടങ്ങൾ ഇവിടെ അങ്ങനെ പരത്തിയിട്ടിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. ചെറിയൊരു ചെരിവുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇത് രണ്ടും രണ്ട് വലുപ്പമായിട്ടാട്ടോ ഫീൽ ചെയ്യണേ. ഇനി അങ്ങനെയാണോ അതിൻ്റെ ശാസ്ത്രീയമായിട്ട് അങ്ങനെയാണോ എന്ന് എനിക്ക് പിടുത്തമില്ല. ഫോട്ടോഗ്രാഫി മാത്രം പഠിച്ചാൽ പോരാ, ഇപ്പോൾ ബയോളജിയും ഫിസിക്സും മാത്സും ഒക്കെ പഠിക്കേണ്ട അവസ്ഥയാണ്. അടുത്തതിന് അനീഷിൻ്റെ ഫോട്ടോ ആണ്. മുമ്പേ നമ്മളെ ഗ്രൂപ്പിൽ വന്നതാണ്, ഒരു പ്രാവശ്യം വിന്നറായ ഫോട്ടോ ആണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. റിവ്യൂ ഒന്നും കൂടി പറയുകയാണ്. അടിപൊളി ഫ്രെയിമാണ്. ലാൻഡ്സ്കേപ്പിന് ഇവിടെ ഒരു സാധ്യതയില്ല. പോർട്രേറ്റ് തന്നെയാണ് ഇതിൻ്റെ ഭംഗി. KSRTC അങ്ങോട്ടാണ് പോണത്. ഇങ്ങോട്ട് വരുന്ന ചിത്രങ്ങൾ കൂടുതൽ നമ്മൾ കാണാറുണ്ട്. എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഹെഡ്ലൈറ്റ് കുറച്ചും കൂടി ബ്രൈറ്റ് ആയിരിക്കും, അപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഇതും കുഴപ്പമില്ല, നല്ല ചിത്രമാണ്. KSRTCൻ്റെ വ്യൂ കുറച്ച് കുറവാണ് എന്നുള്ള ഒരു പോരായ്മ ഉള്ളൂ. കുറച്ചും കൂടി ബാക്കിലാണ് ആ ബസ് എങ്കിൽ കുറച്ചുകൂടി ഭംഗി തോന്നും. പക്ഷേ ഫോട്ടോഗ്രാഫറുടെ സ്വാതന്ത്ര്യമാണ് ഏത് ഫ്രെയിം എടുക്കണം എന്നുള്ളത്. ഞാൻ എൻ്റേതായ അഭിപ്രായം പറഞ്ഞിട്ടുള്ളൂ. പിന്നെ റോഡിൽ ലൈനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറച്ചും കൂടി ഭംഗിയാണ്. ഇവിടെ ഒരു യെല്ലോ ലൈന് ഉണ്ട്, ഇവിടെ ഒരു വൈറ്റ് ലൈൻ, ഇവിടെ യെല്ലോ ലൈനൊക്കെ ശരിക്കും വരാനുണ്ട്. അതിന് വേണ്ടി ഇപ്പോൾ നമ്മൾ PWDൻ്റെ അടുത്ത് പോയിട്ട് റോഡ് പണി എടുക്കാനൊന്നും പറ്റില്ലല്ലോ നമ്മളെ ഫോട്ടോക്ക് വേണ്ടിയിട്ട്. പിന്നെ ഈ മരം മുകളിൽ വന്ന ഈ മരമൊക്കെ നല്ല ഭംഗി കൊടുക്കുന്നുണ്ട് ആ ചിത്രത്തിന്. നല്ല അടിപൊളി ഒരു വയനാടൻ യാത്രയിൽ നമ്മളെപ്പോഴും എന്നും കാണുന്ന, എന്നാൽ ക്യാമറയിലൊന്നും അധികം പതിയാത്ത അടിപൊളി ചിത്രം. ഒരു പ്രൊഫഷണൽ ടച്ചുള്ള കുറച്ചും കൂടി കുറച്ച് റിസ്ക് എടുത്തിട്ടുള്ള മൂപ്പര് എടുക്കുന്ന മിക്ക ഫോട്ടോസും നമ്മൾ കാണാറുണ്ട്. കുറച്ച് റിസ്ക് എടുത്തിട്ടാണ് മൂപ്പര് ഫോട്ടോ എടുക്കാറുള്ളത്. ആ ഒരു റിസ്ക് ആ ചിത്രത്തിൽ കാണാനുണ്ട്. നല്ല അടിപൊളി ചിത്രമാണ്. വാട്ടർമാർക്ക് കുറച്ച് താഴെയാണ്, ഞാൻ പറയാറുണ്ട് കുറച്ചൊന്ന് പൊക്കി കൊടുക്കാം. ഈ പറ്റ താഴെ വേണ്ട, ഒത്തിരി ഒരു പൊടിക്ക് പൊക്കി കൊടുക്കണത് നല്ലതാണ്. മൊത്തം ഇന്ന് നെറ്റ്വർക്ക് കളിക്കുമോ മോനെ. അനീഷിൻ്റെ ഫോട്ടോ കഴിഞ്ഞിട്ട് ആരാണ്? ഷാഹിനയുടെ ഫോട്ടോ ആണ്. എന്താണെന്ന് മൊത്തത്തിലൊരു പ്രശ്നമുണ്ടല്ലോ, അംബാനി പറ്റിക്കുമെന്നൊക്കെ തോന്നുന്നത്.
ഷൈനയുടെ ഫോട്ടോ ഇത് ഞാൻ പറഞ്ഞതാണ് എൻ്റെ ഓർമ്മ, എന്തായാലും ഒന്നുകൂടി പറയാം. കയറി വേണം മക്കളെ. കുറച്ച് മുന്നേ എടുത്ത ഫോട്ടോ ആണ്. ഈ ആംഗിള് കുഴപ്പമില്ല, ഏതായാലും ഇത് ചെരിഞ്ഞിട്ടാണ് നിൽക്കണത്. സാധാരണ ഒരു ചെരിവിൻ്റെ കാര്യം പറയണത്, പക്ഷേ ആ ചെരിവിന് നമുക്കൊന്ന് ഭംഗിയാക്കി എടുക്കാം. അത് ഏറെക്കുറെ റെഡിയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇനിയും ചെരിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ കോർണർ ഒരു വെറൈറ്റി എന്നുള്ള നിലക്ക് ഞാൻ പറയുകയാണ്. ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ പോകുന്നുണ്ടല്ലോ, ലൈൻ പാരലായില്ലെങ്കിൽ ഡയഗണലായിട്ട്, ഡയഗണൽ എന്നല്ല പറയല്ലേ അല്ലേ, ഈ ഒരു ലൈൻ ഇവിടെ തട്ടിക്കുക, ഈ ഒരു ഭാഗം ഇവിടേക്കും തട്ടിക്കുന്ന രീതിയിൽ ഇങ്ങനെയും ഒരു ഫോട്ടോ വേണമെങ്കിൽ ട്രൈ ചെയ്ത് കൊടുക്കുക, ചെരിഞ്ഞിട്ട്. അതൊരു സംഭവം പറയുകയാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ചിലപ്പം അത് ഭംഗിയാവണമെന്നില്ല, അങ്ങനെയും ചിലപ്പോൾ എടുക്കാം. ഇത് കുറച്ച് മുന്നേ എടുത്ത ഫോട്ടോ ആയിരിക്കും, കുറേ മുന്നേ എടുത്ത ഫോട്ടോ ആയിരിക്കും. ക്ലാരിറ്റി അത്രമാത്രം കുറവും കാണുന്നുണ്ട്. ടൂറൊന്നും പോകാത്തതുകൊണ്ട് കൊച്ചു കൊച്ചു വാഗമണ്ണ് പോയതാണ്. ഇപ്പോൾ കൊറോണ ഒക്കെ ആയതുകൊണ്ട് വാഗമണ്ണൊന്നും പോയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് കുറച്ച് മുന്നേത്തെ ഫോട്ടോ ആയിരിക്കും ഉറപ്പാണ്. വാട്ടർമാർക്ക് കുറച്ച് കാഴ്ച കൂടുതൽ തോന്നുന്നുണ്ട്. വലിപ്പമൊക്കെ സെയിമാണ്, നല്ല രസമുള്ള വാട്ടർമാർക്കുമാണ്. ഒപ്പാസിറ്റി വേണമെങ്കിൽ പൊടിക്കൊന്ന് കുറച്ച് കൊടുക്കാം. കാരണം വെച്ചാൽ ഏറ്റവും കൂടുതൽ ഷാർപ്നെസ് വാട്ടർമാർക്കിന് വന്ന പോലെ തോന്നുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, ഞാൻ പല സമയത്തും ഫോട്ടോ ഇടുന്ന സമയത്ത് ഒരു തുള്ളി ഒപ്പാസിറ്റി കുറയ്ക്കാതെ തന്നെ ഞാൻ ഫോട്ടോ ഇടാറുണ്ട്. പക്ഷേ ആ സമയത്ത് ഞാനൊരു ഫോട്ടോ ഇടുന്ന ആൾ മാത്രമാണ്. ഇപ്പം ഞാനൊരു പ്രേക്ഷകനാണ്, പ്രേക്ഷകൻ എന്നുള്ള രൂപത്തിലാണ് പറയുന്നത്. ഞാൻ ഇടുന്ന ഫോട്ടോൻ്റെ പ്രേക്ഷകനാവില്ല ചിലപ്പോൾ ഞാൻ, അതുകൊണ്ടായിരിക്കും ഞാനങ്ങനെ എനിക്കങ്ങനെ തോന്നാത്തതും. നിങ്ങളത് അങ്ങനെ വരുന്ന സമയത്ത് ഇത് കുറച്ച് ഒപ്പാസിറ്റി കുറച്ചിട്ടുണ്ട്, മാക്സിമത്തിലല്ല, എന്നാലും കുറച്ചും കൂടി കുറയ്ക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ശ്വാസകോശം തന്നെയാണല്ലേ. അനീഷിൻ്റെ റിവ്യൂ പറഞ്ഞു കേട്ടോ, രണ്ട് പ്രാവശ്യം പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, ഇപ്രാവശ്യം പറഞ്ഞു. ഷാഫിയുടെ ഫോട്ടോ ആണ്. പുക പ്രകൃതിയുടെ നിശ്വാസമാണ് ഈ പ്രഭാതവേളയിൽ പാരാപാരം പോലെ വ്യാപിച്ചിരിക്കുന്നത്. പ്രകൃതിയുടെ നിശ്വാസമാണ് ഈ കോട എന്നൊക്കെ പറയുന്നത്, ഈ കവി ഉപമിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് പറയാനുള്ളത് ആകെ ഒരു പാരലൽ ലൈൻ മാത്രമേ എനിക്കിതിൽ തോന്നിയിട്ടുള്ളൂ. ഒരു ചെറിയൊരു ചെരിവ് ഇവിടെ, ഈ ഒരു ചെരിവ്, ഇതാണ് ഇതിൻ്റെ നമ്മൾ ലൈൻ കറക്റ്റ് ആക്കേണ്ടത്. ഇത് ഒരു ചെറിയ ചെരിവ് വരുന്നുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് റിവ്യൂ കേൾക്കുന്ന ആളുകൾ ഇനിയും ചെരിവ് വരുത്താൻ പാടില്ല, അത്രക്കും നമ്മൾ പറഞ്ഞുകൊണ്ട് ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുന്ന സാധനമാണ് കേട്ടോ. ചിലപ്പോൾ കുറച്ച് മുന്നേ എടുത്ത ഫോട്ടോ ആയിരിക്കും, എന്നാൽ പോലും ഈ ചിത്രത്തിനെ ക്രോപ്പ് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ തൊട്ട് മുമ്പത്തെ ഫോട്ടോ, ഷായിനൻ്റെ ഫോട്ടോ പറഞ്ഞത് ക്രോപ്പ് ചെയ്യാൻ പറ്റൂല. കാരണം വെച്ചാൽ ഇത് കുറേ മുന്നെടുത്ത ഫോട്ടോ ആണ്, ക്രോപ്പ് ചെയ്താൽ അത് മൊത്തം കൊളായിപ്പോവും. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ചൊക്കെ സാച്ചുറേഷൻ കൂടി കൊടുക്കുക. ഗ്രീനെ ഗ്രീനായി തന്നെ കണ്ടോട്ടെ. ഈ വൈറ്റിലേക്കൊക്കെ ചെറിയ ബ്ലൂ കയറിയ പോലെ തോന്നുന്നുണ്ട്. അത് ഈ വൈറ്റ് ബാലൻസിൻ്റെ പ്രശ്നമാണ്. എഡിറ്റിങ്ങിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. വൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ കോടമഞ്ഞ് നമ്മൾ കാണുന്ന എപ്പോഴും വൈറ്റ് കളറാണ്, അത് വൈറ്റ് തന്നെയാണ് വേണ്ടത്. പക്ഷേ ഇതിൽ കുറച്ച് ബ്ലൂ കയറിയിട്ടുണ്ട്. അപ്പോൾ വൈറ്റായി വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഗ്രീനും കറക്റ്റ് ഗ്രീനായി വരും. ചുരത്തിൽ നിന്നുള്ള കാഴ്ച.
ചുരം എന്ന് പറയുമ്പം ഷാഫി ഗൂഡല്ലൂർ ആയതുകൊണ്ട് ഏത് ചുരമാണെന്ന് എനിക്കറിയില്ല. വയനാട് ചുരം പോലെ തോന്നുന്നില്ല കണ്ടിട്ട്. ചിലപ്പോൾ വയനാട് ചുരം തന്നെ ആയിരിക്കും. ഞോൻ്റെ ഊട്ടി ചുരമാണോ എന്ന് എനിക്കറിയില്ല. സൗണ്ട് കൂട്ടണം എന്ന് പറയുന്നുണ്ട്. സൗണ്ട് ഒക്കെ മാക്സിമത്തിലാണല്ലോ ഉള്ളത്. ഞാൻ കൂട്ടി പറയണം ഇനി. സൗണ്ട് ഉണ്ടല്ലോ, എന്താ പ്രശ്നം? വേറെ ആർക്കെങ്കിലും ഞാൻ പ്രശ്നം വന്നിട്ടുണ്ടോ? സൗണ്ടിൻ്റെ പ്രശ്നം വരേണ്ടിയില്ലല്ലോ. ഞാൻ പറയുമ്പോൾ BGM sound ഒരു പൊടിക്ക് കുറയ്ക്കുകയാണ് ചെയ്തത് ആദ്യം, സ്ഥിരമിടുന്നതിന് പകരം. വിജിലൻ്റെതാണ്. തീ എന്ന് പറഞ്ഞ ടോപ്പിക് നമ്മൾ മിക്കവാറും പറയാറുണ്ട്. തീ വരുന്ന സമയത്ത് ഭയങ്കര പാടാണ് ഫോട്ടോ എടുക്കാൻ. ആ തീ ഇങ്ങോട്ട് കറക്റ്റ് കിട്ടൂല, തീ ആ ഒരു കറക്റ്റ് സ്ട്രക്ചറിൽ കിട്ടില്ല. കുറച്ച് പഴയ ഫോണും കൂടിയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പുതിയ ഫോണിൽ പിന്നെയും കുറച്ചൊക്കെ തരക്കേടില്ലാത്ത രീതിയിൽ കിട്ടാറുണ്ട്. അപ്പം ഇതിലെപ്പോഴും നമ്മൾ ഫോക്കസ് പോയിന്റ് കൊടുക്കേണ്ടത് തീ വരുന്ന സമയത്ത് ഈ ഇളകി കളിക്കുന്ന തീയിന്ന് പകരം ഏകദേശം കറക്റ്റായിട്ട് നിൽക്കുന്ന ഭാഗങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരേപോലെ എപ്പോഴും ഉണ്ടാവും. ഇവിടെ ഫോക്കസ് കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ലൈറ്റിങ്ങും കറക്റ്റായിട്ട് കിട്ടും. അതുപോലെ ഫോക്കസ് അവിടെ പിടിക്കുകയും ചെയ്യും. മറ്റേ ഇവിടെയൊക്കെ ഫോക്കസ് കൊടുത്തു കഴിഞ്ഞാൽ ഫോക്കസ് ഇങ്ങനെ ഔട്ടായി കളിക്കും. പക്ഷേ ഇത് ആ ഫോക്കസ് ഔട്ടിൻ്റെ പ്രശ്നമൊന്നുമില്ല. ഫോക്കസൊക്കെ കറക്റ്റായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഒരു പൊടിക്ക് വൈഡാക്കി എടുക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. തീ കുറച്ച് കട്ടായി പോയിട്ടുണ്ടല്ലോ, ഒരു പൊടിക്ക് വൈഡായി എടുക്കുക. പക്ഷേ ഈ ചിത്രത്തിൽ നമ്മൾ പുകയുടെ സാന്നിധ്യം വളരെ കുറവാണ്. പുക ഉണ്ടെങ്കിൽ പോലും പുകയേക്കാൾ കൂടുതൽ കാഴ്ച കിട്ടുന്നത് നമ്മളെ തീയിലേക്കാണ്. അപ്പം അതൊരു പൊടിക്ക് ടോപ്പിക്കുമായിട്ട് ബന്ധം വരുന്നില്ല എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. മൊത്തത്തിൽ നല്ല ചിത്രമാണ്. വാട്ടർമാർക്ക് കറക്റ്റ് സ്ഥലത്ത് കൊടുത്തിട്ടുണ്ട്. പറഞ്ഞ പോലെ മറ്റേ തീ എടുക്കുമ്പം പൊതുവേ ബേണായി പോകുന്ന ചില ഭാഗങ്ങളുണ്ട്. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഈ ചിത്രത്തിൽ വന്നിട്ടില്ല. അപ്പം നല്ലൊരു ചിത്രം തന്നെയാണ്. അടുത്ത ചിത്രം നോക്കാം. റഫീഖിൻ്റെതാണ്. സൗണ്ട് ഓക്കെ എന്ന് പറയുന്നുണ്ട്. റഫീഖിൻ്റെ ചിത്രമാണ്. അടിപൊളി ഫ്രെയിമാട്ടോ. ഒരു പഴക്കമുള്ള ഫോട്ടോ പോലെ തോന്നുന്നുണ്ട്. റഫീഖിൻ്റെ ഫോട്ടോ ഒക്കെ വരുന്ന ക്വാളിറ്റീൻ്റെ അടുത്തേക്ക് റഫീഖിൻ്റെ നല്ല മാക്രോ ഷാർപ്നെസ് ഉള്ള ഫോട്ടോ കാണാറുണ്ട്. അപ്പോൾ ഇതിൽ ഫ്രെയിം അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നത് മുകളിലേക്കാണ്, കുറേ മുകളിലേക്ക് പോയിട്ടുണ്ട്. കുറച്ച് ഇവിടേക്കൊക്കെ എത്തിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. പറ്റ മുകളിലേക്ക് പോകണ പകരം കുറച്ചും കൂടി താഴത്തേക്ക് വരാമെന്നൊരു തോന്നൽ. പൂവ് മറ്റേ കാഴ്ച കുറയൊന്നും വേണ്ട. ശരിക്കും ഇതിൻ്റെ മെയിൻ ടോപ്പിക്ക് ഫോഗാണ്. ഇതിൽ നിറഞ്ഞു നിൽക്കുന്ന സാധനം ഫോഗ് തന്നെയാണ്. പിന്നെ ഇങ്ങനൊരു കമ്പ് കാണുന്നുണ്ട്. ഇതിലും പൂവുണ്ടെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരുന്നു. പൂവില്ലാത്തത് കൊണ്ട് അത് നീക്കി വെച്ചിട്ടുള്ള ഫോട്ടോ ആയിരുന്നു കുറച്ചുകൂടി നല്ലത്. ഒരു ഹിൽ ഏരിയ ആണ്. ഫോക്കസ് ഇവിടെയാണ് കൊടുക്കേണ്ടത്. പുക നമുക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഫോക്കസ് ഇവിടെയാണ് കൊടുക്കേണ്ടത്. ഇവിടെയാണ് കൊടുത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഷാർപ്നെസ് കുറവ് നല്ലോണം കാണുന്നുണ്ട്. ആ ഷാർപ്നെസ് തന്നെയാണ് അവിടെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ കളർ ഡെപ്തും കുറച്ച് കുറവാണ്.
ഒന്നാമത് ഫോഗ് നല്ലത് ഉള്ളത് കൊണ്ട് ഷാർപ്നെസ് കറക്റ്റ് കിട്ടൂല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. കുറച്ച് റിസ്ക്കാണ് പുക വരുന്ന സ്ഥലത്ത് ഫോട്ടോ എടുക്കുക പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്. കൂടുതലായിട്ടും ആ ഫോട്ടോ എടുക്കലൊക്കെ മാനുവലാക്കിയിട്ടാണ് എടുക്കൽ. ഓട്ടോമാറ്റിക് ഓട്ടോ ഫോക്കസ് വെച്ചിട്ട് എടുക്കാൻ വലിയ പാടാണ്. മാനുവലാണ് സാധാരണ എടുക്കാറുള്ളത്. നല്ല ചിത്രമാണ്. വാട്ടർമാർക്ക് പറ്റ താഴത്ത് പോയെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. കുറച്ച് പൊക്കാം, കറക്റ്റ് സെൻറ്ററിലും അല്ലാന്ന് തോന്നുന്നല്ലേ. ഇത് ഈ അകലവും ഈ അകലവും വ്യത്യാസമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ദുവിൻ്റെ ഫോട്ടോ ആണ്. ഈ ഫോട്ടോ ഞാൻ റിവ്യൂ പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നത്, എനിക്ക് തോന്നുന്നത് നമ്മളെ ഫീമെയിൽ ഫോട്ടോഗ്രാഫി ഗ്രൂപ്പിൻ്റെ കാറ്റഗറിയിൽ അത് പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഒന്ന് കൺഫേം ചെയ്യട്ടെ. പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഗോളി ഒറയൻസിൻ്റെ ഭാഗമൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് കൺഫേം ചെയ്യട്ടെ, ഒറ്റ മിനിറ്റ്. റിപ്പീറ്റ് ചെയ്യണ്ട വിചാരിച്ചിട്ടാട്ടോ, ക്ഷീണിക്കണ്ട വിചാരിച്ചിട്ടാണ്. അത് തപ്പിപ്പോണ സമയം കൊണ്ട് റിവ്യൂ പറയാമെന്നാണ് അത് പറഞ്ഞിട്ടുണ്ട്. ഞാനത് പറഞ്ഞത് എനിക്ക് ഓർമ്മ ഉണ്ട് നല്ലോണം. ഫീമെയിൽ ഫോട്ടോഗ്രാഫി ഗ്രൂപ്പ് വഴി വന്നതായിരിക്കും എന്തായാലും ഫോട്ടോ. ഫീമെയിൽ ഫോട്ടോഗ്രാഫി ഗ്രൂപ്പുള്ളവർക്ക് ശരിക്കും 2 ഫോട്ടോക്ക് റിവ്യൂ ഉണ്ട്. ഓർക്ക് മാത്രമുള്ള ഓഫറാണ്. ആ ഇന്ദുവിൻ്റെ പറഞ്ഞിട്ടുണ്ട്. 8:55 വന്ന ഫോട്ടോ ആണ്. ബിലാലിൻ്റെ ഫോട്ടോ ലാസ്റ്റ് ഫോട്ടോ ആണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ. ബിലാലിൻ്റെ ഫോട്ടോ കഴിഞ്ഞാൽ പിന്നെ ഒന്നും കൂടി ഉണ്ട്. സൽമാൻ്റെ ഫോട്ടോ ഉണ്ട്. ബിലാലിൻ്റെ ഫോട്ടോയിൽ ഇത് അരിപ്പൊടിയാണ് തോന്നുന്നത്. ഗ്രൂപ്പിൽ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. കളിചിരികൾക്കിടയിൽ നിന്ന് ഇടയ്ക്കിടെ കുറച്ച് കാറ്റ് വല്ല പോയി ഉമ്മാൻ്റെ തല്ലും വാങ്ങിയിട്ട്. ഇതിൽ ശരിക്കും പുക എന്ന് പറഞ്ഞ സാധനത്തിൻ്റെ സാധനം തീരെ കാണുന്നില്ല. പൊടിയാണ് ശരിക്ക്. പുക എന്ന് പറഞ്ഞേക്കാൾ കൂടുതൽ പൊടി, അരിപ്പൊടിയാണ് സംഭവം ഉള്ളത്. അപ്പം അത് ശരിക്ക് ഇങ്ങോട്ട് കിട്ടുന്നില്ല. പൊടി എറിഞ്ഞാലും മതി എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ പൊടിക്കൊരു പുക ഫീൽ കിട്ടുകയാണെങ്കിലേ അതിനൊരു പുക ചിത്രം എന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് അങ്ങോട്ട് വന്നിട്ടില്ല. പക്ഷേ ഇതിൻ്റെ വെറൈറ്റി രസങ്ങളുണ്ട്. ഈ ഭാഗത്ത്, ഈ വാട്ടർമാർക്ക് വന്ന ഭാഗത്തുള്ള ഈ ഒരു ഫീലിൽ ചിത്രം പരമാവധി കിട്ടുകയാണെങ്കിൽ, ഇതിന് കാരണം ഇവിടെ ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ അത് ഇല്ലാതെ പോയത് ഇവിടെ കുറച്ച് കട്ടിയിലാണ് അത് ചാടുന്നത്. ആ പൊടി വീഴുന്നത് കുറച്ച് കട്ടിയിലാണ്. പക്ഷേ ഇതിൽ ഞാൻ കാണുന്ന ഒരു പ്ലസ് പോയിൻ്റ് ഉണ്ട്. നമ്മളൊരു ഫോട്ടോ നന്നാവണം എന്ന് വിചാരിച്ചിട്ട്, എനിക്ക് തോന്നുന്നു ബിലാൽ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഫോട്ടോ നന്നാവണം എന്ന് വിചാരിച്ച് ഫോട്ടോ എടുക്കണമെന്ന് മിക്കവാറും പറയാറുണ്ട്. ബിലാലൊക്കെ പുതിയ മെമ്പറാന്ന് നോക്കിയാൽ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവില്ല, ഇടയ്ക്കിടയ്ക്ക് പറയലുണ്ട്. നമ്മളെപ്പോഴും ഫോട്ടോ നന്നാവണം എന്നില്ല, പക്ഷെ നമ്മൾ എടുക്കുമ്പോൾ നന്നാവണം എന്ന് വിചാരിച്ചെടുക്കാം. അതിൽ പെട്ടൊരു സാധനമാണിത്. കുറേ ശ്രമിച്ചിട്ടുണ്ട് ഈ ചിത്രത്തിൻ്റെ കുറേ ഫോട്ടോസ് ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ എഫേർട്ട് എടുത്തിട്ട് ഫോട്ടോ നന്നാവണമെന്ന് വിചാരിച്ചെടുത്തൊരു ഫോട്ടോ ആണ്. അതുകൊണ്ട് ആ ഒരു മാർക്ക് നമ്മൾ പ്രത്യേകം കൊടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ആ കുട്ടീൻ്റെ മേത്തൊക്കെ പൊടിയായിട്ടുണ്ടാവും.
ചിലപ്പോൾ ഒരുപാട് ചീത്തയും കേട്ടിട്ടുണ്ടാവും പൊടി കളഞ്ഞതിന്. അപ്പോൾ ഇതിൽ മൈദപ്പൊടി പോലത്തെ സംഭവങ്ങളാണ് കുറച്ചും കൂടി നല്ലത്. അത് കുറച്ചും കൂടി ചെറിയ പൊടികളായിരിക്കും. അരിപ്പൊടി കുറച്ചും കൂടി കനം ഉണ്ടാവും. പുട്ടിന് പൊടിച്ചതോ അല്ലെങ്കിൽ പത്തിരിക്ക് പൊടിച്ചതോ ഒക്കെ ആയിട്ടുള്ളത് കുറച്ച് കനം ഉണ്ടാവും. അപ്പോൾ അത് ചിലപ്പം വിചാരിച്ച രീതിയിലാവണമെന്നില്ല. ബാക്ക്ഗ്രൗണ്ട് സെലക്ഷനാണ് അവിടെ പാളിപ്പോയത്. ബാക്ക്ഗ്രൗണ്ടിൽ ഓൾറെഡി വൈറ്റ് കളറുണ്ട്, അതിൻ്റെ ഇടയിൽ ഈ വൈറ്റ് നമ്മൾ കാണൂല. കുറച്ച് ബ്ലാക്ക് കളറുള്ള സ്ഥലത്ത് നല്ലോണം ആ പൊടി നല്ലോണം കാണുന്നുണ്ട്. അടിപൊളി ചിത്രം തന്നെയാണ്. കുട്ടീൻ്റെ കാലൊക്കെ കാണാം, നല്ല മോഡലാണ്. കറക്റ്റ് സെൻറ്ററിലല്ല കുട്ടി നിൽക്കുന്നത്. അത് നമ്മൾ സെൻറ്ററിലേക്കും ഫ്രെയിം റീഅറേഞ്ച് ചെയ്യാൻ പറ്റും. വാട്ടർമാർക്കൊക്കെ കുഴപ്പമില്ല കേട്ടോ. സൽമാൻ്റെ ഫോട്ടോ ആണ്. ഹെലിക്യാമിൻ്റെ മൊയിലാളി കൂടിയാണ്. അപ്പോൾ ഹെലിക്യാമിൻ്റെതായ ആ ഒരു ഭംഗി ഉണ്ട്. സ്ഥലം പറയില്ല, മലപ്പുറം എന്നേ പറഞ്ഞുള്ളൂ. അടിപൊളി ചിത്രമാണ്. ഇത് ഫോഗ് ഉണ്ട്. മെയിൻ ടോപ്പിക്ക് ഫോഗ് ആണ്. എന്നാൽ പോലും കാഴ്ച കൂടുതൽ നമുക്ക് കൊടുക്കുന്നത് ആ ഫോഗിലേക്കല്ല. കുറച്ചും കൂടി ഫോഗ് നിറഞ്ഞിരിക്കുന്ന ഒരു ചിത്രമാണെങ്കിൽ കുറച്ചും കൂടി അടിപൊളി ആയിരുന്നു എന്ന് പറയാം അല്ലേ. ഇവിടെയുള്ള ഈ ഫോഗ് പോലെ തന്നെ ഈ ഭാഗത്തൊക്കെ ഫോഗ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി വെറൈറ്റി ആയിരുന്നു. നല്ല ചിത്രം തന്നെ കേട്ടോ, ക്വാളിറ്റി ഉള്ള ചിത്രം തന്നെയാണ്. ഇതിലിപ്പോൾ പ്രശ്നങ്ങളൊന്നും പറയാനില്ല. വാട്ടർമാർക്കൊക്കെ ഇവിടെ ഉണ്ട്. ഹെലിക്യാമിൻ്റെ സിമ്പലും ഉണ്ട്, വാട്ടർമാർക്കും ഉണ്ട്. ഈ വാട്ടർമാർക്ക് വേണമെങ്കിൽ കുറച്ച് ബ്ലാക്ക് കളർ കയറ്റിയിട്ട് സ്ഥിരമായിട്ട് ഒരേ ഫോർമാറ്റിൽ പ്രൊഫഷണൽ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ വാട്ടർമാർക്കിനെ അധികം പറയേണ്ടിയില്ല. സെൻറ്ററിൽ സ്ഥിരമായിട്ട് കൊടുക്കണമായിരിക്കും ചിലപ്പോൾ. വേണമെങ്കിൽ കുറച്ച് ഒരു ഗ്രേ കളറിൽ വേണമെങ്കിൽ ഇവിടേക്കും കൊടുക്കുക, ഈ ഫോഗിലേക്ക് കയറ്റി കൊടുത്താലും മതി. നല്ല അടിപൊളി ഫ്രെയിം, നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്, അടിപൊളിയായി. ഒരു ഏരിയൽ വ്യൂ ആണ്. പൊതുവേ ഏരിയൽ വ്യൂ നല്ല കാഴ്ച ഉണ്ടാകുന്നതാണ്. റഫീഖ് ഒരു വർഷം മുന്നെടുത്ത ഫോട്ടോ ആണെന്ന് പറഞ്ഞ് അനീഷിൻ്റെത് റിവ്യൂ ആ ഓക്കെ ഓക്കെ 2 പ്രാവശ്യം പറഞ്ഞില്ലേ, ഭാഗ്യമാണല്ലോ ഏതായാലും. അപ്പോൾ നമുക്ക് നിർത്താമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഹിത എന്ന് പറഞ്ഞിട്ടൊരു പുതിയ ആളുണ്ട്. ആരെ അവരെ ഇപ്പോൾ പുതിയതായിട്ട് ഞാൻ കാണുന്നുള്ളൂ, ആളാരാന്നറിയില്ല. എല്ലായിടത്തും പറഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒന്നുകൂടി നോക്കട്ടെ. സൽമാൻ, ബിലാൽ, ഇന്ദുവിൻ്റെ പറഞ്ഞു, റഫീഖ്, വിജില, ഷാഫി, ഷായിന, അനീഷ്. ഓക്കെ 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 റെഡിയാണ്. അടുത്ത ടോപ്പിക്ക് ഇതാ വരാൻ പോണത് ഫിഷ് കറിയാണ്. നമുക്ക് 24 എണ്ണം കാണുന്നുണ്ട്. എന്താ നോക്കുക, എത്ര ഉണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും 9 മണിക്ക് ഉണ്ടാവും ഈ ലൈവ്. നമ്മൾ തൽക്കാലം കട്ട് ചെയ്യാണ്. 9 മണിക്കുള്ള ലൈവ് ചിലപ്പം ഫേസ്ബുക്കിൽ ഉണ്ടാവും. Okay, good night. Good night അല്ല, ഒന്നും കൂടി വരും കേട്ടോ.